വാസുവേ, ബീഡി ഉണ്ടേ ഒന്ന് താ. അതേപ്പറ്റി നീ ഓ വല്ലാത്ത വീല്. ഏ വാസുവിന്റെ മുമ്പിൽ കല്ല് കുറെ കൂടുതലുണ്ടല്ലോ. ഈ ആഴ്ച കോള് തന്നെ അല്ലേ? ഞാനും കൊച്ചുപാറും കൂടെ ഉടച്ച കല്ല് ഇതിന്റെ പകുതിയേ ഉള്ളൂ. ഇന്ന് ആഴ്ചക്കൂലി കിട്ടുമ്പോ അറിയാ എന്ത് കിട്ടുമെന്ന്. ഓ, ജോലി ചെയ്തോണ്ടിരിക്കുമ്പോ ശല്യപ്പെടുത്തുന്നത് നിനക്ക് ഇഷ്ടമല്ലല്ലേ? ഞാനങ്ങ് പോയേക്കാം. ഉള്ളേലും മോശം നമ്മളാ കൊച്ചുപാറുവേ. എല്ലാവരുടെ മുമ്പിലും കല്ല് കുന്നുകൂടി കിടക്കുക.
അതെല്ലാ ആഴ്ചയും പതിവുള്ളതല്ലേ? നിങ്ങൾ എന്നെങ്കിലും ഈ ചുറ്റിക വെച്ച് ഈ കല്ലിനെ പുറത്ത് നാല് കൊട്ടു കൊട്ടിയിട്ടുണ്ടോ?
എന്ത് ചെയ്യാനാ കൊച്ചുപാറു, ദൈവം അതിനുള്ള ആരോഗ്യം എനിക്ക് തന്നില്ല. ദിവസവും കൈവേദന, പുറം വേദന, തലകറക്കം.
ഓ മതി മതി.
കൊച്ചുപാറുവേ, കഞ്ഞി കുടിക്കാറാവുമ്പോ നീ എന്നെ വിളിച്ചേക്കണേ. അതുവരെ നീ അവിടെ ഇരുന്ന് കൊട്ടിക്കോ.
വാസുവേട്ടാ, കഞ്ഞി കുടിക്കാറായില്ലേ? നേരെ ഒരുപാടായി. വിശക്കനുണ്ടെങ്കി മതി. ഹോ, ഒന്നും മിണ്ടാൻ പാടില്ല ഇങ്ങനെ ഒരു മനുഷ്യൻ.
എടോ എടോ, ആരാടാ എടോന്ന് വിളിക്കുന്നേ?
വൈകുന്നേരം കല്ലളക്കേണ്ടതല്ലേ? താൻ ജോലിയൊന്നും ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്തളക്കും?
തന്റെ എല്ല് പോടോ.
വൈകുന്നേരം കണക്കെടുക്കുമ്പോ കാണിച്ചു തരാം.
എന്തോ താനിവിടെ പുതിയതല്ലേ? സാരമില്ല, താനേ പഠിച്ചോളും. ഇപ്പൊ പോ.
വല എന്താ കല്ല് വേഗം കയറ്റാൻ പറ, ഞാനൊന്ന് മിനിങ്ങേച്ച് വരാം. ഓ കാരണവരെ, കല്ലൊക്കെ ഒന്ന് വേഗം കയറ്റിയിട്ട് ഞാനും പോയി ഒന്ന് മിനിങ്ങേച്ച് വരാം.
മീനു, ദേ കിളിബാലം വരുന്നുണ്ട്.
വരട്ടെ.
കല്ലുടക്കിയായിരിക്കും.
അല്ല, കഞ്ഞി കുടിക്കുക.
ഓഹോ, എന്താ?
കിളിസാർ അറിഞ്ഞോ, നമ്മുടെ മാലയുടെ കല്യാണം കഴിഞ്ഞു.
അയ്യോ, എപ്പോ ആര് കഴിച്ചു? ഞാൻ അറിഞ്ഞേയില്ലല്ലോ.
അയ്യോ കഷ്ടമായി, പുറകെ നടന്ന് ചെരുപ്പോറെ തേഞ്ഞതല്ലേ.
പോയത് പോട്ടെ, ഞാൻ വേറെ ചെരുപ്പ് വാങ്ങിച്ചോളാം. ഏതായാലും ഞാനും ഒന്ന് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുവാ.
അതിനാരെങ്കിലും സമ്മതിക്കണ്ടേ? എടി കല്യാണി, നീ ഒന്ന് സമ്മതിച്ചു കൊടുക്കടി. പാവം, കുറെ നാളായി ഒരു പെണ്ണിനെ തേടി നടക്കുന്നു. എനിക്ക് വിളിച്ചവനെ പിടിക്കില്ല.
നിനക്ക് പിടിക്കണ്ട മീനു.
എന്നാ സാറ് സമയം കളയണ്ട, പോയി വേറെ വല്ല ജോലിയും നോക്ക്.
അല്ല, ഞാനിവിടെ നിക്കാം.
ഉം
അല്ല, നിക്കത്തില്ല, ഞാൻ നിക്കത്തില്ല. ഞാനിതാ പോണ, ഇതാ പോണ കണ്ട.
എന്നെ കൊണ്ട് ഇത്രയൊക്കെ പണിയെടുക്കാൻ പറ്റൂ. ആ
നിങ്ങൾക്ക് എപ്പോഴാ കാശ് വേണ്ടാത്തത്?
വഴി ഇതിലേ.
അല്ല, ഇതാരാ നാണുവാ? നാണു ഇവിടുന്ന് ഞാൻ കണ്ടില്ല കേട്ടോ.
ശമ്പള ദിവസം അല്ലയോ, കാണത്തില്ല.
കൊച്ചുപാറു, നാണുവിന്റെ ഓഹരി കൊടുക്കട്ടെ.
ഈ ആഴ്ച കുറച്ച് ബുദ്ധിമുട്ടാണോ?
നിങ്ങൾക്ക് എന്നാ ബുദ്ധിമുട്ടില്ലാത്ത? ആ പോ.
നാണോട്ടാ, നാണോട്ടാ, ഇതാ വാസു.
അവൻ പോയോ? ആ പടവന്റെയൊക്കെ വെച്ചുപോയല്ലേ ഞാടാ.
നാണോട്ടാ, ഈ ആഴ്ച എന്നെ വെറുതെ വിടണം. അമ്മയ്ക്ക് സുഖമില്ലാണ്ട് കിടക്കുകയാ.
ഉം നിന്റെ വേല ഇറക്കല്ലേടാ. ഇന്നലെ നിന്റെ അമ്മയെ ഞാൻ കണ്ടതല്ലേ പച്ചടി എടുത്ത്. ഇങ്ങോട്ടെടാ.
ഊമയായി പോയല്ലോ. വല്ലതും തിരിച്ചു പറയാൻ അറിയാവുന്നവരെ കാണിച്ചു കൊടുക്കായിരുന്നു.
ഞാൻ ആകെ പേടിച്ചു പോയി. ആ നാണു എന്തിനും മടിക്കാത്തവനാ. അയാൾ ഇനി ഈ പകയും വെച്ച് നടക്കും. സൂക്ഷിക്കണേ വാസുവേട്ടാ. ആ, ഇന്നും നേരെ ഷോപ്പിലേക്കാണോ? ഒരു ദിവസമെങ്കിലും കുടിക്കാതിരുന്നൂടെ വാസുവേട്ടാ? കിട്ടുന്ന കാശ് മുഴുവൻ കണ്ടമാനം ചെലവാക്കും.
എടി മീനു, നിനക്കിവിടെ ഒരു വാസുവിന് മാത്രമേ പിടിച്ചോളൂ. ഞങ്ങളെന്താ ആണുങ്ങളല്ലേ? വെറുതെ സൊള്ളി നിൽക്കാതെ അവനോട് വേഗം കെട്ടാൻ പറയടി. പെണ്ണും പെടക്കോഴിയൊക്കെ ആവുമ്പോ താനെ താഴോട്ട് വന്നോളൂ. എടാ എടാ, എടാ, ക്ലീ, നീ വന്നേ. നിനക്കിന്ന് വല്ല ജോലിയുണ്ടോ?
എന്ത് ജോലി ഉണ്ടെങ്കിലും നാണുവേട്ടന് വേണ്ടി ഞാനത് വേണ്ടാന്ന് വെക്കൂലേ?
എനിക്ക് നിന്നെ കൊണ്ടൊരു കാര്യമുണ്ടായിരുന്നു.
എന്ത് വേണം? മരിക്കണോ? എപ്പോ, എങ്ങനെ, എവിടെ വെച്ച്?
അതൊന്നും വേണ്ട, നീ വാ.
അയ്യോ ദൈവമേ, കൊല്ലാൻ കൊണ്ടുപോവാണോ എന്തോ.
വാസുവിന്റെ പതിവേ.
ആഴ്ചക്കൂലി കിട്ടിയപ്പം ഷാപ്പിലെ കണക്ക് തീർക്കാമെന്ന് വിചാരിച്ച് കണക്ക് തീർത്ത് നോക്കിയപ്പം ബാക്കി രണ്ട് രൂപ എഴുപത് പൈസയേ ഉള്ളു. ഇതും കൊണ്ട് വീട്ടിൽ ചെന്ന പെണ്ണും പിള്ള എന്നെ തല്ലും. വാസു, വാസു, നീയാണ് ദൈവം. ശരിയാ ദൈവമേ, അങ്ങാണ് ദൈവം.
ആ ആ കണാരമൂപ്പ, എല്ലാവർക്കും വാസുവിന്റെ ചെലവിൽ ഇഷ്ടമായി കൊടുക്കാൻ. ആ ദേ പാറു, എനിക്ക് വല്ലാത്ത ദാഹം.
ഉം വീട്ടിൽ ചെല്ലട്ടെ, കുറെ ജീരകമുള്ള അനക്ക് തരാം, ദാഹത്തിന് നല്ലതാ.
ഇത് അങ്ങനത്തെ ദാഹം അല്ലടി, അന്തർദാഹം. നീ ഇവിടെ നില്ല, ഞാൻ അകത്തോട്ട് കയറി ദാഹം ഒന്ന് തീർത്തിട്ട് വേഗം ഇങ്ങി വരാം.
വേണ്ട വേണ്ട, നിങ്ങൾ അങ്ങോട്ട് ചെന്നാലേ അതിനകത്തുള്ള ചാരായം മുഴുക്കം വാങ്ങി അങ്ങോട്ട് കുടിക്കും.
നീ കാശ് വല്ലതും ഉണ്ടേ തരൂ.
അടുത്ത ആഴ്ച കൂലി കിട്ടുമ്പോ കണക്ക് തീർക്കാനേ കാണും. ആ, നിങ്ങൾ ഇങ്ങോട്ട് പിടിക്കും. നിർബന്ധമാണെങ്കിലേ ഞാൻ ചെന്ന് വാങ്ങിക്കൊണ്ട് തരാം. പിടിക്കും അങ്ങോട്ടോ.
ഓ,
കാണാരമൂപ്പാ, ഒരര കുപ്പി. എടാ വാസു, നീ ഈ കിട്ടുന്ന കാശ് മുഴുവനും കണ്ടവർക്ക് വേണ്ടി എന്തിനാ ചെലവാക്കുന്നത്? ഈ കൂട്ടുകാരൊക്കെ എന്നും ഉണ്ടാവുന്ന വിചാരം. വേണ്ട, അവിടെ ഇരുന്നാ മതി. ഞാൻ പോട്ടെ വാസു.
പറഞ്ഞേ ഒരേ
നീ പോയില്ലേ?
പോയി കേറി. ലോഡാ ലോറി കേടായതുകൊണ്ട് ഷെഡിലിട്ടേച്ചൊന്ന് മിനുങ്ങാവെന്ന് കരുതി ഇഞ്ഞു പോന്നു. പിന്നെ ഇന്ന് വേറൊരു പ്രോഗ്രാം കൂടിയുണ്ട്.
കേട്ടാ വേലു, ഈ പുരുഷന്മാർക്ക് രണ്ട് മുഖമാണ്. കുടിച്ച് കഴിഞ്ഞ ഒരു മുഖം, കുടിക്കുന്നതിന് മുമ്പ് വേറൊരു മുഖം.
നേരാ, ഞാൻ ഇച്ചിരി മോന്തട്ടെ.
പറയുന്നത് കേക്ക്. കുടിക്കുന്നതിന് മുമ്പ് കൊച്ചുപാറു എന്റെ ഭാര്യ, കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ കൊച്ചുപാറുവിന്റെ ഭാര്യ. പറയുന്നത് കേൾക്കണു. ഈ ആളന്മാർക്കെല്ലാം ഒരു ധാരണയുണ്ട്, കൊച്ചുപാറു എന്നോട് ഒരു വിലയില്ലെന്ന്. തനിക്ക് കാണണം.
കൊച്ചുമാറൂ
മനുഷ്യൻ ഒരു ജോലി ചെയ്യാൻ സമ്മതിക്കില്ല. എന്നാന്ന് വെച്ചാ പറഞ്ഞ് തൊലയ്ക്ക.
കണ്ടോളൂ, പാറുന്റെ അനുസരണ കണ്ട. എടി പാറു, അരി എന്തോടി?
ഇപ്പം വേവും.
എടി ഇന്ന് ആഴ്ചക്കൂലി കിട്ടിയ ദിവസമല്ലേടി? പിള്ളേരെല്ലാം അവിടെ വന്നിരിക്കുന്നുണ്ടല്ലേ? എടി ആ അരിയെടുത്ത് ഒന്ന് വേഗം വേഗം പറയടി.
ആ പറഞ്ഞ പോലെ നേരാണല്ലോ. ഏ എടി മീനു,
ഇതാ വരുന്നമ്മായി. അച്ഛൻ കുടിച്ചോ? എന്താ അമ്മായി?
എടി പെണ്ണെ, ഇന്നത്തെ ദിവസം നീ അങ്ങ് മറന്നോ? ദാ അവരെ കണ്ടിട്ട് അങ്ങോട്ട് ചെല്ല്.
ഞാൻ വാസുവേട്ടനെ വിളിക്കട്ടെ.
ഈ പെണ്ണ് എപ്പോ നോക്കിയാലും വാസുവേട്ടൻ വാസുവേട്ടൻ എന്നൊരു വിചാരേ ഉള്ളൂ.
വാസുവേട്ടാ, വാസുവേട്ടാ, കഞ്ഞി കുടിച്ച് കഴിഞ്ഞില്ലേ? ഇതാ പുറത്ത് എല്ലാവരും കാത്തു നിൽക്കണു, വേഗം വാ. ചേട്ടന് മീൻ കൂട്ടാൻ വേണമെങ്കിൽ ഞാൻ കൊണ്ടുതരാം.